കോട്ടയത്ത് കെ.എസ്.യു നേതാവ് ജൂബിൻ ജേക്കബ് ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കോട്ടയം വെസ്റ്റ് പോലീസാണ് കേസെടുത്തത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇപ്പോൾ സനോജ് ചേരുകയാണ്. സനോജ്, കഴിഞ്ഞ ദിവസം ഈ കെഎസ്യു നേതാവ് വാഹനമോടിച്ച് ഏതാണ്ട് 8 വാഹനങ്ങൾ ഇടിച്ചിടുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളുമായിട്ടുള്ള ഈ ജൂബിൻ ജേക്കബിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നു. ഇയാൾ KSUവിൻ്റെയും മറ്റ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇയാൾ എന്തൊക്കെ സ്ഥാനങ്ങളാണ് വഹിക്കുന്നത്, എന്തൊക്കെയാണ് വിവരങ്ങൾ സനോജ്?
ഷമ്മി, KSUവിൻ്റെ സജീവ പ്രവർത്തകനും CMS കോളേജിലെ KSU ഭാരവാഹി കൂടിയാണ് ഈ ജൂബിൻ ജേക്കബ്. ജൂബിൻ ജേക്കബ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ എന്ന് പറയപ്പെടുന്ന ഒരു സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ ഇന്നലെ CMS college KSU യൂണിറ്റിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് ഈ ജൂബിൻ 8ഓളം വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച്, അതായത് ലഹരിയിലായിരുന്നു, ലഹരിക്കടിമപ്പെട്ട ജൂബിൻ 8ഓളം വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം നിർത്താതെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ വാഹനം പിന്നീട് ഒരു മരത്തിൽ പോയി ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഈ ജൂബിൻ ഇടിപ്പിച്ച വാഹനങ്ങളുടെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ഭീകരമായിട്ടാണ് വാഹനം ഓടിച്ചുകൊണ്ട് പോയത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, കോട്ടയത്തു നിന്നും മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റൂട്ടിലാണ് ഇത്തരത്തിൽ, പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ്, ആ റോഡിലാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയായിരുന്നു. ഇങ്ങനെ ഓടിച്ച ജൂബിനെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഒരാൾ പരാതിയുമായി രംഗത്ത് വന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിൽ ചുമത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയപ്പെടുന്നത് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് 281 നമ്പർ വകുപ്പും, ജീവൻ അപകടത്തിലാക്കും വിധമുള്ള ഡ്രൈവിങ്ങിന് 125A വകുപ്പും, അപകടത്തിൽ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകാതെ വാഹനം ഓടിച്ചു പോയതിന് 134A എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ ഈ ജൂബിനെ നാട്ടുകാർ, അതായത് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഈ ജൂബിൻ വാഹനം നിർത്താൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, റോങ് സൈഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എതിരെ വരുന്ന ആളുകളുടെ ജീവൻ്റെ വില കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരൊക്കെ അപകടത്തിൽ പരിക്കേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ജൂബിനെ, KSUവിൻ്റെ പ്രവർത്തകനായ ജൂബിനെ മുൻപ് ലഹരി കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സൈസ് വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ജൂബിനെ മുൻപ് തന്നെ KSU അവരുടെ സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ഔദ്യോഗിക വിശദീകരണം എന്ന നിലയിൽ പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ കൂടി നമുക്ക് വരും മണിക്കൂറുകളിൽ നൽകാൻ കഴിയും. എന്തായാലും സംഭവം ഉണ്ടായ ഉടനെ ഒരു തട്ടിക്കൂട്ടിയ ഒരു ലെറ്റർ പാഡിൽ ഈ ജൂബിനെ നേരത്തെ തന്നെ പുറത്താക്കിയിരുന്നു എന്ന തരത്തിലാണ് KSUവിൻ്റെ വിശദീകരണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ തോതിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് 8ഓളം വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച ജൂബിനെ ഒടുവിൽ നാട്ടുകാരാണ് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. പിന്നീട് ഇടിയുടെ ആഘാതത്തിൽ, വാഹനം ഓടിച്ച മരത്തിലിടിച്ച ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ ജൂബിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അവിടെ നിന്ന് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നമ്മൾക്ക് ഇത്രയും വലിയ സംഭവ വികാസങ്ങൾ, അലക്ഷ്യമായ രീതിയിൽ വാഹനം ഓടിച്ച് നിരവധി ആളുകളുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി ചെറിയ തോതിലുള്ള പരിക്കുകൾ ഉണ്ടാക്കിയിട്ട് പോലും ഇത്രയും മദ്യപിച്ച് അല്ലെങ്കിൽ ലഹരിയുടെ അടിമപ്പെട്ട് ലക്ക് കെട്ട് മുന്നോട്ട് പോയ ഒരു KSU പ്രവർത്തകൻ അല്ലെങ്കിൽ KSU നേതാവ് ഇത്തരത്തിലുള്ള അപകടം വരുത്തിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയല്ല. SFIയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ മുൻകാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ച ആരെങ്കിലുമൊക്കെ അതിൻ്റെ ഭാഗമായി വരികയാണെങ്കിൽ വാർത്തകൾ കൊട്ടിഘോഷിക്കുന്ന ആളുകൾ ഇതൊരു വാർത്തയേ അല്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്ത. ഷമ്മി.
കോട്ടയത്ത് KSU നേതാവ് മദ്യപിച്ച് വാഹനമോടിച്ച് 8ഓളം വാഹനങ്ങളിൽ ഇടിച്ചു. ഇദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും കണ്ടെടുത്തു എന്നുള്ളതാണ് വിവരം. സനോജാണ് വിവരങ്ങൾ നൽകിയത്.